ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.
യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് ജബിയ. ഞാൻ പറവൂരിൽ നിന്നാണ് വരുന്നത്. എനിക്ക് അപ്പൻഡിക്സിൻ്റെ അസുഖമാണ്. ഞാൻ 3 വർഷമായിട്ട് മരുന്ന് കഴിക്കുകയായിരുന്നു. ഞാനിവിടെ IMSൽ താപസ ധ്യാനം കൂടാൻ വന്നപ്പോഴത്തേക്ക് 3 ദിവസത്തെ ധ്യാനമാണ്. 2 ദിവസം എനിക്ക് ഭയങ്കര അസ്വസ്ഥതയും തോന്നിയായിരുന്നു. മൂന്നാമത്തെ ദിവസം എനിക്ക് അങ്ങനെ അസ്വസ്ഥത അങ്ങനെ തോന്നുന്നില്ല. അങ്ങനെ ഞാൻ ആരാധന സമയത്ത് എൻ്റെ വയറിങ്ങനെ വീർത്തിരിക്കുകയായിരുന്നു, ബമ്പ് പോലെ ഇരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്ക് സ്തുതിപ്പിൻ്റെ നേരത്ത് ഞാൻ സ്തുതിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് എൻ്റെ വയറ് ഇങ്ങനെ ഇരുന്ന വയറ് ഒട്ടി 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 സാവധാനം നിലയിലായി. അപ്പോഴത്തേക്ക് എൻ്റെ ശരീരം വിറക്കാറായി, ഭയങ്കര തണുപ്പൊക്കെ, തണുക്കുന്നു ശരീരം മൊത്തം. അപ്പോഴത്തേക്ക് ഞാൻ ബൈബിളെടുത്ത് ഒരു വചനമെടുത്ത്, സങ്കീർത്തനം 30:1, കർത്താവെ ഞാൻ അങ്ങേ പാടിപ്പുകഴ്ത്തും, അങ്ങ് എന്നെ രക്ഷിച്ചു, എൻ്റെ ശത്രു എൻ്റെ മേൽ വിജയം ആഘോഷിക്കാൻ ഇടയാകുകയില്ല. ഈ വചനം കേട്ടപ്പോൾ തന്നെ എനിക്ക് സന്തോഷം തോന്നി. കൂടുതൽ ഈശോ എൻ്റെ അടുത്ത് വന്ന് എൻ്റെ അസുഖം പൂർണ്ണമായിട്ട് സൗഖ്യപ്പെടുത്തിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.